ചെറിയച്ഛനോടുള്ള ദേഷ്യം തീർക്കാൻ ഫോട്ടോ തല്ലിപ്പൊട്ടിക്കാ.
വിട്, വിടാനല്ലേ പറഞ്ഞു,
വാ വാ, ഇവിടെ വാ.
വിട്, ഓടി.
നിന്നെ ഇന്ന് കാണിച്ചു.
ഏയ്,
ആ
അയാൾ എന്റെ കയ്യിൽ കിട്ടിയ
വാ, ഇവിടെ ഇരിക്കും. എണ്ണ തേച്ച് കുളിച്ചാ ഈ ചൂടൊക്കെ മാറും.
കൊല്ലും ഞാൻ.
രാജപ്പ, നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ?
ഉണ്ട്.
ഒരുപാട് സ്നേഹം.
ആ,
രാജപ്പ, എനിക്കും നിന്നെ വലിയ ഇഷ്ടാ.
എന്താ? ആ,
നോക്കിലും വാക്കിലും കളങ്കമല്ലാത്ത നീയാണ് സത്യത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കാൻ കൊള്ളുന്നവൻ.
അടങ്ങിരി. ഈശ്വരാ, ഇങ്ങനെ ഒരു മന്ദബുദ്ധി നോക്കേണ്ട ചുമതല എനിക്കായി പോയല്ലോ. നോക്കണ്ട കുളി ഇങ്ങനുണ്ടോ കുളിക്കാൻ മടി? തിന്നുക, ഉറങ്ങുക, ഒറ്റ വിചാരേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യ? ആ ആ അങ്ങ് ഓ, അടങ്ങിയിരിക്കൂ കുട്ടിയെ. വാ, ഇറങ്ങ. ചാട്. എന്ത് പറ്റി? ആ.
എത്ര നേരമായി മാളു? എന്താ ആലോചിക്കുന്നേ? ഏ,
ഒന്നുമില്ല, നിനക്കത് മനസ്സിലാവില്ല.
മനസ്സിലാവും, പറ.
പിണങ്ങിയോ? അതെ, കല്യാണപ്രായം കഴിഞ്ഞ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന ഒരു അസുഖമാ പകൽക്കിനാവെന്ന് പറയും.
ഓ,
മനസ്സിലായോ? എന്നാലേ എന്റെ പൊന്നുമോ കുളിക്ക് വേഗമാട്ടെ.
എന്റെ പൊന്നുമോളൊരു ഉമ്മതാ. എന്താടി വിളിക്കുന്നേ? കേറി പൊടിയകത്ത്.